പൂർണ്ണമായിട്ടും സംരക്ഷിക്കാനൊരു സമഗ്ര പരിപാടി കൂടി കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളുണ്ട്. അത് വെച്ചിട്ട് അതിൽ വിടവെന്താണ്, അത് പഞ്ചായത്ത് അഡീഷണൽ ആയിട്ട് വെക്കണം. സേ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഇങ്ങനെ ഭിന്നശേഷി സ്വല്പമുണ്ട്. ആ കുട്ടി പൊതുവിദ്യാലയത്തിൽ പഠിക്കുക എന്നുള്ളതാണ് അത് ഓവർകം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്നതിന് സഹായിക്കാൻ വേണ്ടി റിസോഴ്സ് ടീച്ചേഴ്സിനെ വെച്ചിട്ടുണ്ട്. പക്ഷേ മൂന്ന് സ്കൂളിന് ഒരു റിസോഴ്സ് ടീച്ചർ, അങ്ങനത്തെ റിസോഴ്സ് ടീച്ചർ വെച്ചുകൊണ്ട് ഈ കുട്ടിക്ക് ആവശ്യമായ പിന്തുണ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് പി ടി എ വഴിയും നാട്ടുകാരുടെ സംഭാവന വഴിയും പഞ്ചായത്തിന്റെ കുറച്ച് ധനസഹായം ചേർത്ത് ഒരു അഡീഷണൽ രണ്ട് റിസോഴ്സ് പേഴ്സൺസ്, റിസോഴ്സ് ടീച്ചേഴ്സിന് വെക്കാൻ പറ്റുമോ? പിന്നെ ഏർലി ഡിറ്റക്ഷൻ ഇതിന്റെ കണ്ടുപിടിക്കുന്നതിന് ഉള്ള കുട്ടികൾ. പിന്നെ വളരെ തീവ്രമായിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ ബഡ്സ് സ്കൂളിൽ സ്പെഷ്യൽ, എന്നാലേ ബഡ്സ് സ്കൂളിൽ വിടാൻ പാടുള്ളൂ. പതിനാറ് കഴിഞ്ഞാൽ പുനരധിവാസത്തിന് പരിപാടി എല്ലാം ഇപ്പം.